പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഇന്നേ ദിവസത്തെ ഞങ്ങളിതാ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ നൽകുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ എപ്പോഴും അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ. ഞങ്ങളുടെ ആകുലതകളും വേദനകളും മനസ്സിലാക്കി അമ്മ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത് അമ്മയിലാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങളറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രോഗ അവസ്ഥകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ കടബാധ്യതകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ ജീവിത പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ കരകയറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിൽ അണയുന്ന എല്ലാ മക്കൾക്കും അമ്മ ഉത്തരം നൽകണമേ. അവരുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ ആശ്രയം വെക്കുന്നു. ഇന്നുവരെയും ഈ ഭൂമിയിൽ അമ്മയിൽ ആശ്രയം വെച്ചിട്ടുള്ള ആരും നിരാശപ്പെട്ടു പോയിട്ടില്ല. അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ഏറ്റെടുക്കണമേ. അങ്ങേ പുത്രനോട് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ കുടുംബത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അറിഞ്ഞ് അമ്മ അവരെ സഹായിക്കണമേ. എല്ലാവിധ രോഗ അവസ്ഥകളിൽ നിന്നും അവരെ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതത്തിലൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന മക്കളായി വളർത്തുവാനും അതുപോലെ വളരുവാനും അമ്മ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ മക്കൾക്ക് എപ്പോഴും കാവലായിരിക്കണമേ. ഒരു ദുഷ്ടൻ പോലും നോട്ടമിടാൻ അനുവദിക്കരുതേ. ഈ ലോകമൊക്കെ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അമ്മ സമ്മതിക്കരുതേ. എപ്പോഴും അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു കൊള്ളണമേ. അവരുടെ പോക്കിലും വരവിലും യാത്രാമധ്യത്തിലും അവരുടെ കൂട്ടുകെട്ടുകളിലുമെല്ലാം അമ്മ അവരോടൊപ്പം ഇരുന്ന് അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്നിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ നിന്റെ മക്കളെ അങ്ങ് സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ. ഞങ്ങളുടെ കുടുംബത്തിന്റെ രാജ്ഞിയായി അമ്മ ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് വാഴണമേ. ഞങ്ങൾ നടക്കേണ്ട പാത ഏതെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. അന്ധകാരത്തിൽ വീണു പോകാതിരിപ്പാൻ എപ്പോഴും അങ്ങയുടെ വലത് കരത്താൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും സിസ്റ്റേഴ്സിനെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അങ്ങയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, എപ്പോഴും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിക്കണമേ. ഒരു ദുഷ്ടൻ പോലെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. എപ്പോഴും അമ്മ അവർക്ക് രക്ഷാകവചമായി അവരുടെ ചുറ്റുമുണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ലോകത്ത് ഞങ്ങൾ വളരെയധികം പ്രയാസങ്ങളും കഷ്ടതകളും അനുഭവിക്കുമ്പോൾ, കണ്ണീരോടെ ഞങ്ങൾ സ്വർഗത്തിലേക്ക് നോക്കി വിളിക്കുമ്പോൾ അമ്മ സ്വർഗത്തിന്റെ വാതിൽ തുറന്ന് ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗക്കിടക്കയിലായിപ്പോയ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാവരുടെ സമീപത്തേക്ക് അമ്മ എഴുന്നള്ളണമേ. അവർക്ക് സഹായമായി അമ്മ അവരുടെ സമീപത്തിരിക്കണമേ. രോഗാവസ്ഥകളിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ അമ്മ വീണ്ടെടുത്തു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ നിറയെ കുറ്റങ്ങളും കുറവുകളും ഉള്ളവരാണ്. ഞങ്ങൾ പാപികളാണ്. നിന്റെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യത ഞങ്ങൾക്കില്ല. എങ്കിലും ഞങ്ങൾ അങ്ങേ മക്കളാണ്. ഞങ്ങളുടെ കുറവുകളെല്ലാം ക്ഷമിച്ച് ഞങ്ങളെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് ജീവിതപാത അമ്മ വെളിപ്പെടുത്തി തരണമേ. തെറ്റായ മാർഗത്തിലേക്ക് ചരിക്കുവാൻ അമ്മ ഞങ്ങളെ അനുവദിക്കരുതേ. അമ്മയുടെ നീളമേലങ്കിയാൽ പൊതിഞ്ഞ് ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ ഞങ്ങളെ മുദ്രയിട്ടു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഇടവിടാതെ ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കണമേ. ഉള്ളം തകർന്ന് ഞങ്ങൾ അങ്ങേ നോക്കി നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.